നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ സി ഡി യു പാർട്ടിയുടെ ചാൻസലർ സ്ഥാനാർത്ഥി ഫ്രെഡറിക് മെർസും C D U general secretary കാർസ്റ്റനും പ്രകടന പത്രികയിലെ ആദ്യ പട്ടിക നിരത്തി. ആദ്യത്തെ പ്രധാന പോയിന്റുകളിൽ വീട് വാങ്ങുന്നവർക്കും വാഹനക്കാർക്കും പ്രത്യേകിച്ച് സന്തോഷിക്കാൻ വകയുണ്ട്. നികുതി ഇളവിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത് പ്രാഥമികമായി സാധാരണ വരുമാനക്കാർക്ക് പ്രയോജനം ചെയ്യും. പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ടാക്സ് പരിഷ്കരിക്കുന്നത് കുടുംബങ്ങൾക്കും ചെറുകിട ഇടത്തരം വരുമാനം നേടുന്നവർക്കും വീടിന്റെ ഉടമസ്ഥാവകാശം വാങ്ങുന്നത് എളുപ്പമാകും. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാധാരണ വരുമാനക്കാർക്ക് സാക്ഷാത്കരിക്കാൻ എളുപ്പമായിരിക്കും. ആദ്യമായി സ്വന്തമായി വീട് വാങ്ങുന്നവർ അലവൻസുകളോടെ വീട് സ്വന്തമാക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കും. നികുതി ഇളവിന് പുറമെ കൂടുതൽ ആഭ്യന്തര സുരക്ഷ കർശനമാക്കും. വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളും പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അരക്ഷിതാവസ്ഥയും ബാധിക്കുന്ന പൊതു ഇടങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കും. ആയുധ നിരോധന മേഖലകൾ വികസിപ്പിക്കാനും പൊതുസ്ഥലങ്ങളിൽ കൂടുതൽ വീഡിയോ നിരീക്ഷണം, മികച്ച വെളിച്ചം, ആയുധ നിരോധന മേഖലകൾ എന്നിവയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഓഫീസുകളിൽ ലിംഗനിരോധനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഭരണത്തിൽ ഇത് വ്യക്തമാക്കാനും ഭരണഭാഷ ലളിതമാക്കാനും കൂടുതൽ വ്യക്തത വരുത്താനും സാധ്യതയുണ്ട്. ഇപ്പോൾ കൂപ്പുകുത്തി നിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. ബ്യൂറോക്രസി കുറച്ചുകൊണ്ട് കമ്പനികളുടെ ഭാരം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സാങ്കേതിക മേഖലയിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ സാങ്കേതിക വിദ്യയും ആന്തരിക ജ്വലന എഞ്ചിനായുള്ള അപേക്ഷയും പ്രോത്സാഹിപ്പിക്കും. ഇത് Germany യെ സുസ്ഥിരവും നൂതനവുമായ ഭാവിയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. കുടുംബങ്ങൾക്കുള്ള പിന്തുണ, സുരക്ഷാ നടപടികൾ, ശക്തമായ സമ്പദ് വ്യവസ്ഥ എന്നിവയാണ് മറ്റ് ശ്രദ്ധാ കേന്ദ്രങ്ങൾ. എന്തൊക്കെയായാലും ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ പിടിപ്പുകേടും തമ്മിലടിയും കാരണം കൂപ്പുകുത്തി നിൽക്കുന്ന ജർമ്മൻ അല്ലെങ്കിൽ Germany യുടെ ഇക്കോണമിയെ കൂടുതലായി മെച്ചപ്പെടുത്താനാണ് സി ഡി യുവിന്റെ താല്പര്യം. ജർമ്മൻ നഗര സംസ്ഥാനമായ ഹാംബുർഗ് പൊതുഗതാഗതത്തിലെ എല്ലാ ആയുധങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തി. പൊതുഗതാഗതത്തിന്റെ വർദ്ധിച്ച ജനപ്രീതി നിരോധനത്തിന്റെ ആവശ്യകതയ്ക്ക് അടിവരയിടുന്നതായി ഹാംബുർഗ് അധികൃതർ പറഞ്ഞു. വടക്കൻ തുറമുഖ നഗരമായ ഹാംബുർഗ് Germany യിലെ പതിനാറ് സംസ്ഥാനങ്ങളിൽ ആദ്യമായി പൊതുഗതാഗതത്തിൽ എല്ലാ ആയുധങ്ങളും കൊണ്ടുപോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. പൊതുസുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമം ജർമ്മൻ സർക്കാർ പാസാക്കിയതിന് പിന്നാലെയാണ് ഈ തീരുമാനം. ഓഗസ്റ്റിൽ പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ സോളിംഗനിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ട കത്തി ആക്രമണം ഉൾപ്പെടെ പൊതുസ്ഥലങ്ങളിലെ ഗുരുതരമായ സംഭവങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് പുതിയ നിയമനിർമ്മാണം ഉണ്ടായത്.
യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി അനുസരിച്ച് പ്രധാന പലിശ നിരക്ക് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോസോണിന്റെ നിലവിലെ അപകട സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന വെല്ലുവിളികളും അടിസ്ഥാനമാക്കി ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റുകൾ കണക്കാക്കിയാണ് കുറച്ചത്. പലിശ നിരക്കുകൾ സീറോ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് കുറച്ചത്. ഇക്കൊല്ലം ഇത് നാലാം തവണയാണ് കുറയ്ക്കുന്നത്. സേവർമാർക്കും വായ്പകൾക്കും പ്രധാനപ്പെട്ട ഡെപ്പോസിറ്റ് പലിശ നിരക്ക് ഇപ്പോൾ മൂന്ന് ശതമാനമാണ്. പ്രധാന റീഫിനാൻസിംഗ് നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ചും ഉയർന്ന റീഫിനാൻസിംഗ് നിരക്ക് മൂന്ന് പോയിന്റ് നാലും ശതമാനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ വിസ ലിസ്റ്റിൽ കുടുംബം സ്പോൺസർ ചെയ്തതും തൊഴിലധിഷ്ഠിതവുമായ നിരവധി വിഭാഗങ്ങളിലെ മുന്നേറ്റങ്ങൾ വെളിപ്പെടുത്തിയതോടെ യു എസിലെ ഗ്രീൻ കാർഡുകൾക്കായുള്ള ക്യൂവിൽ ഇന്ത്യക്കാർ മുന്നിലെത്തി. ഒരു ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ യു എസ് ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ വിസ പട്ടികയിൽ തൊഴിലധിഷ്ഠിത കുടുംബ സ്പോൺസർ ചെയ്ത വിസ വിഭാഗങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നുമാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുടുംബം സ്പോൺസർ ചെയ്യുന്ന വിഭാഗത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ പരിധി രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരമായും തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള മുൻഗണനാ കുടിയേറ്റക്കാരുടെ വാർഷിക പരിധി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമായും നിജപ്പെടുത്തിയിരിക്കുകയാണ്. മുൻഗണനാ കുടിയേറ്റക്കാരുടെ ഓരോ രാജ്യത്തിനും പരിധി മൊത്തം വാർഷിക കുടുംബം സ്പോൺസർ ചെയ്ത വിസയുടെ ഏഴ് ശതമാനമായി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷത്തോടെ തൊഴിൽ അധിഷ്ഠിത വിഭാഗങ്ങളുടെ ഇന്ത്യക്കാരുടെ ബാക്ക്ലോഗ് ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ലക്ഷത്തിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. യു എസിലെ ഇന്ത്യക്കാർ ഇപ്പോൾ അഞ്ച് ദശലക്ഷം കമ്മ്യൂണിറ്റികളായി മാറിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള കുടിയേറ്റ ഗ്രൂപ്പുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ് വിസ ബുള്ളറ്റിനിൽ നിരവധി പ്രധാന മാറ്റങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൾഗേറിയയും റൊമാനിയയും അടുത്ത വർഷം ആദ്യം മുതൽ അതിർത്തിയില്ലാത്ത ഷെങ്കൻ സോണിൽ പൂർണ്ണ അംഗങ്ങളാക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വ്യാഴാഴ്ച അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതലാണ് റൊമേനിയയും ബൾഗേറിയയും പൂർണ്ണമായി ഷെങ്കൻ ഏരിയയിൽ പ്രവേശിക്കുന്നത്. ഇതോടെ ആന്തരിക അതിർത്തി നിയന്ത്രണങ്ങളില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ പൊതു പ്രദേശ രാജ്യങ്ങളായി ഇ യു കൂടുതൽ വികസിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും ഒരു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം ഇട്ടാണ് പുതിയ തീരുമാനം. കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഇരു രാജ്യങ്ങളും ഷെങ്കൻ വീസകൾ നൽകുകയും ഇ യു ഇതര യാത്രക്കാർക്ക് തൊണ്ണൂറ് നൂറ്റി എൺപത് വീസ നിയമം ബാധകമാക്കുകയും ചെയ്തു. റൊമേനിയയും ബൾഗേറിയയും European Union entry exit system സ്വീകരിക്കുമെന്നാണ് ഷെങ്കൻ ഏരിയയിലേക്കുള്ള പൂർണ്ണമായ പ്രവേശനം കൊണ്ട് അർത്ഥമാക്കുന്നത്. നെതർലാൻഡ്സിലെ അന്റമേരയിൽ സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ മൂന്നാം വാർഷികം നടന്നു. ഡിസംബർ ഏഴ് ശനിയാഴ്ച പ്രശസ്തമായ ക്വിൻസ്ലി തിയേറ്ററിൽ ആണ് ആഘോഷം അരങ്ങേറിയത്. എണ്ണൂറോളം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. നെതർലാൻഡ്സിലെ ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംഗീത വിദ്യാലയമായി അംഗീകരിക്കപ്പെട്ട സ്വരലയ വിദ്യാർത്ഥികളുടെ സംഗീത നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനും സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിനുമായിട്ടാണ് എല്ലാ വർഷവും ഉത്സവങ്ങൾ നടത്തുന്നത്. ഇന്ത്യൻ എംബസിയുടെ പ്രതിനിധിയും കോൺസുലർ ഇൻ ചാർജുമുള്ള രാജേഷ് കുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. സംഗീതത്തിൽ അഗാധമായ അഭിനിവേശമുള്ള ദമ്പതികളായ രാമകൃഷ്ണനും വന്ദനയും ചേർന്ന് അഞ്ചു വർഷം മുമ്പാണ് സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക് സ്ഥാപിച്ചത്. കർണാട്ടിക് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ പരിചയസമ്പന്നരാണ് ഇരുവരും.
നോർക്ക റൂട്ട്സ് വഴി അറുപത്തയ്യായിരം നഴ്സുമാരെ ഇറ്റലിയിലേക്ക് റിക്രൂട്ട് ചെയ്യുമെന്ന് ഇറ്റാലിയൻ അംബാസഡർ അന്റോണിയോ ബാർട്ടോളി അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് ഇറ്റലിയിൽ വലിയ സ്വീകാര്യതയാണെന്നും ഇംഗ്ലീഷ് ഭാഷയ്ക്കൊപ്പം ഇറ്റാലിയൻ ഭാഷ കൂടി നഴ്സുമാർ പഠിക്കണമെന്നും കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. സാംസ്കാരിക ഇടപെടലുകളും സഹകരണങ്ങളും കൂടുതലായി മെച്ചപ്പെടുത്താനുള്ള സാധ്യതകളുടെ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇരുവരും കൂടിക്കണ്ടത്. ഫെബ്രുവരിയിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയിൽ ഇറ്റാലിയൻ അംബാസഡറും ഇറ്റാലിയൻ സ്ഥാപനങ്ങളും പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസ് ഭരണഘടനയിൽ നൂറ്റി അൻപത് വർഷം മുമ്പ് ഉൾപ്പെടുത്തിയ ഒരു വ്യവസ്ഥ നീക്കം ചെയ്യുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ ആശങ്കപ്പെടുന്നവരിലേറെയും ഇന്ത്യക്കാരാണ്. കാരണം കുടിയേറ്റക്കാരെയാണ് ഈ മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. യു എസ് ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയായി ഉൾപ്പെടുത്തിയ വ്യവസ്ഥയാണ് ട്രംപ് ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ പോകുന്നത്. യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്കെല്ലാം യു എസ് പൗരത്വം ഉറപ്പു നൽകുന്ന വ്യവസ്ഥയാണിത്. ഇതുപ്രകാരം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് യു എസിലെത്തിയവർ അവിടുത്തെ പൗരന്മാരല്ലെങ്കിൽ പോലും അവിടെ വെച്ച് അവർക്ക് കുട്ടി ജനിച്ചാൽ കുട്ടിക്ക് യു എസ് പൗരത്വം ലഭിക്കും. കുട്ടിയുടെ പൗരത്വം മാതാപിതാക്കൾക്ക് റെസിഡൻസ് പെർമിറ്റിനും തുടർന്ന് പൗരത്വത്തിനും അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കുകയും ചെയ്യും. യു എസിൽ ജനിക്കുന്നവർക്കെല്ലാം യു എസ് പൗരത്വം നൽകുക എന്ന രീതി വിഡ്ഢിത്തമാണെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപിത നിലപാട്. തന്റെ ആദ്യത്തെ പ്രസിഡൻഷ്യൽ കാലയളവിലും ട്രംപ് ഇതേ വിഷയം ഗൗരവമായി പരിഗണിച്ചിരുന്നുവെങ്കിലും അന്ന് മാറ്റാൻ സാധിച്ചില്ല. എന്നാൽ ഇത്തവണ ജനപ്രതിനിധി സഭയിൽ വ്യക്തമായ പിന്തുണയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ തീരുമാനം മാറ്റാൻ ഏറെ വഴിയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര ദിനം മുതൽ എയർ ടാക്സി സർവീസ് തുടങ്ങുമെന്ന് അബുദാബി ആസ്ഥാനമായുള്ള ഫാൽക്കൺ ഏവിയേഷൻ സർവീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുതൽ അൽ ഐനിൽ പരീക്ഷണങ്ങൾ തുടങ്ങുമെന്നും ഫാൽക്കൺ ഏവിയേഷൻ സർവീസ് അറിയിച്ചു. നിലവിലെ ലോക ചാമ്പ്യനായ ഡിങ് ലിറനെ വീഴ്ത്തി ഇന്ത്യയുടെ ദൊമ്മരാജു ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായി. വാശിയേറിയ പതിനാലാം ഗെയിമിൽ ചൈനീസ് താരത്തെ അട്ടിമറിച്ചാണ് ഗുകേഷ് കിരീടം ഉറപ്പിച്ചത്. കളിയിൽ ലിറിന് സംഭവിച്ച പിഴവ് മുതലെടുത്താണ് ഗുകേഷ് തകർപ്പൻ ജയം സ്വന്തമാക്കിയത്. ലോക ചെസ് ചാമ്പ്യനാകുന്ന പ്രായം കുറഞ്ഞ താരമാണ് പതിനെട്ടുകാരനായ ഗുകേഷ്. ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലെ ലോക കിരീട നേട്ടത്തെയാണ് ഗുകേഷ് മറികടന്നത്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ്സിൽ ലോക ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ഗുകേഷ്. തമിഴ്നാട് ഡിണ്ടിഗലിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴു പേർക്ക് ദാരുണാന്ത്യം ഉണ്ടായി. വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിനുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മരിച്ചവരിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെട്ടുവെന്നും ആറ് പേർ ലിഫ്റ്റിൽ കുടുങ്ങിയതായും സംശയിക്കുന്നു. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നൂറിലധികം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ആശുപത്രിയിലാണ് സംഭവം ഉണ്ടായത്. തീപിടുത്തമുണ്ടായപ്പോൾ നിരവധി പേരാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനങ്ങൾ പറയുന്നു. നാല് നിലകളിലുള്ള ആശുപത്രിയിലെ താഴത്തെ നിലയിലാണ് ആദ്യം തീപിടിച്ചത്. മരിച്ചവരിൽ മൂന്ന് പേർ സ്ത്രീകളാണ്.
ടൈം മാഗസിന്റെ പേഴ്സൺ ഓഫ് the ഇയറായി നിയുക്ത U S president Donald Trump തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് യു എസ് പ്രസിഡന്റായി മടങ്ങിയെത്തിയ ട്രംപ് അമേരിക്കൻ രാഷ്ട്രീയത്തെ പൊളിച്ചെഴുത്തിയതായി മാഗസിൻ വിലയിരുത്തി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോഴും ട്രംപിനെ വർഷത്തിലെ പ്രമുഖ വ്യക്തിത്വമായി ടൈം മാഗസിൻ തെരഞ്ഞെടുത്തിരുന്നു. അന്താരാഷ്ട്ര സംഘടനയായ റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സിന്റെ കണക്ക് പ്രകാരം അൻപത്തിനാല് മാധ്യമപ്രവർത്തകർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടു. ഇതിൽ പതിനെട്ട് പേരുടെ മരണത്തിന് കാരണം ഇസ്രായേലി സേനയുടെ ആക്രമണമാണ്. പതിനാറ് പേർ ഗാസയിലും രണ്ടുപേർ ലെബനനിലുമാണ് മരിച്ചത്. ഏറ്റവും അപകടം പിടിച്ച മാധ്യമപ്രവർത്തന മേഖലയാണ് പലസ്തീൻ എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലി സേന ആക്രമണം തുടങ്ങിയ ശേഷം ഗാസയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ മുപ്പത്തിയഞ്ച് പേരുടെ മരണം ജോലിക്കിടെയായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.